ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ കഴിക്കാൻ പോകുന്ന ഭക്ഷണം എന്താണെന്ന് വെച്ചാൽ ചപ്പാത്തിയാണ്. അപ്പം ചപ്പാത്തിക്ക് നല്ലൊരു കറി വേണം. അപ്പം കറി ഉണ്ടാക്കാനൊക്കെ ഒത്തിരി പാടാണ്. പല കറികളും ഉണ്ടാക്കാം. പക്ഷെ ഇന്നിപ്പം അതിന് നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് പറ്റൂല.
അമ്മയ്ക്ക് പറ്റത്തില്ല.
അപ്പം ഞാൻ അവൻ ഞാൻ നോക്കിയപ്പോൾ രണ്ട് കഷ്ണം ചിക്കൻ വറുത്തത് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം അവൻ പറഞ്ഞു, അമ്മ ഞാൻ ആ ചിക്കനും കൊണ്ടിട്ട് പെട്ടെന്നൊരു അടിപൊളി കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അവനുണ്ടാക്കുന്ന അങ്ങനെയുള്ള നിമിഷ കറികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവനൊരു അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ നല്ല അടിപൊളി കറി ഉണ്ടാക്കുന്നുണ്ട്. ആ കറി എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം.
നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് ഈ ഒരു കാണുന്ന ഈ ഒരു കുഞ്ഞ് രണ്ട് കഷ്ണം ചിക്കനാണ്. ആ ചിക്കൻ ഞാനിങ്ങനെ ചോപ്പ് ചെയ്തെടുത്താണ് കേട്ടോ. അതുകൊണ്ടാണ് കുറെ ഉള്ള പോലെ തോന്നുന്നത്. അപ്പൊ ആ ഒരു ചിക്കന്, പിന്നെ കുറച്ച് ടൊമാറ്റോ കട്ട് ചെയ്തത്, ഉള്ളി, ഇത് സബോളയാണ്, ഒരു സബോള, ഇത് തക്കാളിയാണ്, ഒരു തക്കാളി, പിന്നെ നോക്കിക്കേ രണ്ട് പച്ചമുളകുണ്ട്, പിന്നെ കുറച്ച് മല്ലിയില, കറിവേപ്പില, ഇതൊക്കെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങളാണ്. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഒരു മാഗി ക്യൂബ് ഉണ്ടായിരുന്നു, അതും കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ ഫ്രിഡ്ജിലേക്ക് നോക്കിയപ്പോഴത്തേക്കും വേണ്ട വേറൊരു സാധനമാണ്, നമ്മുടെ ടൊമാറ്റോ സോസ് ഉണ്ട്, റെഡ് ചില്ലി സോസ് ഉണ്ട്, സോയാ സോസ് ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇങ്ങനെ തമ്പും ചക്കണ്ടൊക്കെ വരുമ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കാനൊക്കെ ആയിട്ടും കറിയൊക്കെ ചൈനീസ് കറി ഒക്കെ ഉണ്ടാക്കാനായിട്ട് വാങ്ങിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. നമ്മളൊരു ഫ്രൈങ് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്ന എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമുക്ക് നമ്മളുടെ പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മളുടെ സബോളയാണ്. ഇത് പെട്ടെന്നുള്ള കറിയാണ് കേട്ടോ, ഈസി കറിയാണ്. പെട്ടെന്ന് ചപ്പാത്തിക്ക് ഒരു കറി, അത്രേ ഉള്ളൂ സംഭവം. ഒരല്പം ഉപ്പ് നമ്മൾ ഈ സബോളയ്ക്കകത്തേക്ക് നമ്മളിത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടി ഇട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. വലിയ മൂപ്പിക്കലൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇട്ടു ഇളക്കി ഇളക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പൊ തന്നെ നമ്മൾ ചേർക്കാൻ പോകുന്നത് എന്താണെന്നറിയോ, നമ്മുടെ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ് കേട്ടോ. ഇത് easy curry ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പൊ ജിഞ്ചർ ഗാർലിക്കിന്റെ ലേശം പേസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുത്തു. അപ്പൊ ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ തവിയായിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യണത്. അതിൻ്റെതായിട്ടുള്ള ഒരു ലിമിറ്റേഷൻ ഉണ്ട് കേട്ടോ. അപ്പം ഇത് രണ്ടും കൂടി ഇട്ടിട്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം. അപ്പൊ ഇത് പെട്ടെന്ന് ഇപ്പൊ എനിക്ക് രാവിലെ പോണം, അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഇത് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ലേശം കറിവേപ്പിലയും കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ കറിവേപ്പിലയും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി. ഒപ്പം തന്നെ നമ്മൾ ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് എന്താണെന്നറിയോ, നമ്മളുടെ തക്കാളി അരിഞ്ഞാണ് കേട്ടോ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ തക്കാളിയും കൂടി ഇടുന്നു, തക്കാളിയും കൂടി ഇടുന്നു, മൂപ്പിക്കുന്നു. ഇത് വലിയൊരു മൂപ്പിക്കൊന്നും വേണ്ട. നമ്മളിത് എല്ലാ സ്ഥലത്തേക്കും ഇങ്ങനെ ഒന്ന് മാറ്റി മാറ്റിയതിന് ശേഷം ഇനി നമ്മൾ ഇടാൻ പോകുന്നത് എന്താണെന്ന് അറിയോ, നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി നടുക്കേട്ട് നമ്മൾ അങ്ങ് ഇട്ട് കൊടുത്തു. ഒപ്പം ഒരു ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ ഒരു ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തു. രണ്ടും കൂടി ഇട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി. മുളക് പൊടിയൊക്കെ കുറച്ച് മതി കേട്ടോ, ചപ്പാത്തി ആയതുകൊണ്ട് വലിയൊരു എരിവില്ല. അതോടൊപ്പം തന്നെ നമുക്ക് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, മുളക് പൊടിയും നമ്മൾ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മളൊന്ന് മൂപ്പിച്ച്, വലിയൊരു മൂപ്പിക്കലൊന്നും വേണ്ട, ഇതിന് ഒത്തിരി സമയമൊന്നും കുക്കാവുമെന്ന് ഓവർ കുക്കൊന്നും ആവണ്ട ഇത്.
സബോള സാധനങ്ങളൊക്കെ അവിടെ നമ്മളിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ദേ ഇതൊരു സീക്രട്ട് ഇൻഗ്രീഡിയന്റ് ആണ്, നമ്മുടെ കൂവപ്പൊടിയാണ് കേട്ടോ ഇത്. അപ്പൊ കൂവപ്പൊടി ദേ ഞാൻ ലേശം കൂവപ്പൊടി എടുത്തിട്ട് ദേ വെള്ളത്തിലേക്കൊന്ന് മിക്സ് ചെയ്യണം. ഒരു സ്പൂണ്, പിന്നെ ഒരു ലേശം കൂടി എടുത്തിട്ടുണ്ട്. ഒരു ഒന്നര, ഒന്നര ആ ഒന്നര ടേബിൾ സ്പൂൺ അല്ല ടീസ്പൂൺ ആണ് കേട്ടോ. എടുത്തിട്ട് ഞാൻ ദേ വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കറിയുടെ സീക്രട്ട് ഇൻഗ്രീഡിയന്റ് ആണ്. അപ്പൊ ഇനി നിങ്ങൾക്ക് കൂവപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺഫ്ലോർ ഒക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പൊ നമ്മൾ കോൺഫ്ലോറിന് പകരമാണ് നമ്മുടെ ഈ കൂവപ്പൊടി നമ്മൾ ആഡ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ സബോളയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി, ഒത്തിരി ഓവർകുക്ക് അല്ല, ജസ്റ്റ് വാടി വന്നിട്ടുണ്ട്. അതങ്ങനെ വാടി വന്ന സമയത്ത് നമ്മുടെ ചിക്കൻ കുരുകുരുകുരുകുനാ നമ്മൾ ചോപ്പ് ചെയ്താണ് കേട്ടോ. അപ്പൊ ആ ചോപ്പ് ചെയ്ത ചിക്കൻ നമ്മൾ ഇതിന്റെ അകത്തേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. നമുക്ക് ചിക്കൻ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കി ചിക്കൻ ഇട്ടേക്കുന്നത്. എന്നാലും ഇതിന് ടേസ്റ്റ് ഈ ചെറിയ ചിക്കൻ തന്നെയാണ് കേട്ടോ. ഇതിന്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അപ്പൊ ആ ചിക്കൻ പീസും കൂടെ നമ്മൾ ഇട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ സോർട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാൻ പോകുന്ന നമ്മളുടെ ടൊമാറ്റോ സോസാണ്. സത്യത്തിൽ സോസിന്റെ കുഞ്ഞു ബോട്ടിലായിരുന്നു കേട്ടോ, അത് തീർന്നു. ഞാനിങ്ങനെ കുലുക്കി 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 ഉള്ള സോസ് ഇതിലേക്ക് ഒഴിക്കുന്ന ഒരു പാകമാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ലേശത്തിന് ലേശം ഉണ്ടായിരുന്നുള്ളൂ അല്ലേ. ഇനിയിപ്പോ നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് കഴുകി ഇങ്ങെടുക്കാം, വെള്ളം അതിൻ്റെ അകത്തേക്ക് ഒഴുക്കി കഴുകി എടുക്കാം. അപ്പൊ സോസ്, ടൊമാറ്റോ സോസ് നമുക്ക് അത്രയും മതി, അതായിക്കോളും. ഇനി ഇതേ ലേശം ചില്ലി സോസ്, ചില്ലി സോസ് പിന്നെ ഉണ്ട് കേട്ടോ. ലേശം ചില്ലി സോസ് ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഉള്ളതുകൊണ്ട് എരിവായിക്കോളും. ചില്ലി സോസ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒഴിക്കാൻ പോകുന്നത് ഒരു ലേശം സോയാ സോസും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ബ്ലാക്ക് സോയാ സോസ് ആണ്. അപ്പൊ ഒരു ലേശം സോയാ സോസും കൂടി ഒഴിച്ചു, നമ്മൾ മിക്സ് ചെയ്തു. അപ്പൊ ദേ ഇപ്പൊ ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർക്കാൻ പോണ നമ്മുടെ കോൺഫ്ലോർ കലക്കിയ വെള്ളമാണ് കേട്ടോ ചേർക്കാൻ പോകുന്നത്. അപ്പൊ അതും കൂടെ ദേ നമ്മൾ കോൺഫ്ലോർ അല്ല, നമ്മളുടെ കൂവപ്പൊടി, കൂവപ്പൊടി കലക്കിയ വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളിത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പൊ നമ്മുടെ കറി ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്, ചപ്പാത്തിയുടെ കറി. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പൊ ദേ കുറച്ച് മല്ലിയിലയും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളുടെ കറി അങ്ങ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ easy curry. ഇനി സെറ്റ് ആവേണ്ട ഒരു കാര്യം കൂടി ഉണ്ട്, നമ്മുടെ ചിക്കൻ ക്യൂബില്ലേ, അതും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പൊ ദേ ലാസ്റ്റ് ആയിട്ട് ദേ നമ്മളുടെ ചിക്കൻ ക്യൂബും കൂടെ നമ്മൾ അതിൻ്റെ അകത്ത്, ചിക്കൻ ക്യൂബിന്റെ ലേശമാണ് കേട്ടോ ഇട്ടുള്ളൂ, അതും കൂടി ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ചൈനീസ് സ്റ്റൈലിലുള്ള ബ്രേക്ക്ഫാസ്റ്റിന്റെ നമ്മുടെ ചപ്പാത്തിയുടെ കറി അങ്ങ് സെറ്റ് ആയിട്ടുണ്ട് അടിപൊളിയായിട്ട്. അപ്പൊ ഇതാണ് നമ്മളുടെ easy curry. ഇത് കണ്ടോ, അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ ഇച്ചിരി ക്യാപ്സിക്കം കൂടി ഇട്ടാലും സെറ്റ് ആണ് കേട്ടോ. നമ്മുടെ കറി ഇത് അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കറി റെഡി ആയിട്ടുണ്ട്. ഒപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും സെറ്റ് ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് ഇതേ നമ്മൾ ചപ്പാത്തിയും കുറച്ച് കുക്കുംബർ കട്ട് ചെയ്തുകൊണ്ട് ഒപ്പം നമ്മളുടെ കറിയും കൂടിയാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. എന്തായാലും അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചൈനീസ് സ്റ്റൈലിലുള്ള ഒരു കറിയാണ് കേട്ടോ ഇത്. അപ്പൊ ദേ ഈ കറിയും കൂടെ കൂട്ടിയാണ് നമ്മൾ ഇന്ന് ചപ്പാത്തി കഴിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ ദേ നമ്മുടെ കറിയും റെഡി ആയിട്ടുണ്ട്, ചപ്പാത്തിയും റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഞാൻ ഓടി ഒരു സ്ഥലത്ത് പോകുന്ന സമയത്ത് ഓടി എടുത്തുകൊണ്ടാണ് ഈ വീഡിയോ അല്ലേ, പെട്ടെന്ന് പടപടപടേന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് വാരിക്കോരി കഴിച്ചിട്ട് എനിക്ക് ഇപ്പൊ തന്നെ ഇറങ്ങണേ. അപ്പൊ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. Bye bye.